ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് എനിക്ക് ചില ടെസ്റ്റുകളുണ്ട്. ഇന്നത്തെ ഡേറ്റ് ഇട്ടാണ് കിട്ടിയത്. ചേട്ടന് ഡയാലിസിസ് ഉണ്ട്. അതുകൊണ്ട് ഞാനും മക്കളുമായി എൻ്റെ ഒരു സുഹൃത്തിൻ്റെ, അതായത് നമ്മുടെ ഒരു ചങ്ക് ബ്രോയുടെ ഓട്ടോയിൽ യാത്ര തിരിക്കുവാണേ.
തലയിടിക്കല്ലേ.
എൻ്റെ ചികിത്സയുടെ ഭാഗമായി പുറത്തേക്ക് പോകുമ്പോൾ ചെറിയൊരു കറക്കമൊക്കെ നടത്താറുണ്ട് കേട്ടോ.
മതിയാ?
നടത്തിയിട്ടാണ് വരാറുള്ളത്.
മതിയാ വഴിയെടുത്തത്?
കാരണം വല്ലപ്പോഴുമാണല്ലോ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇന്ന് വീട്ടിൽ നിന്ന് രാവിലെ നേരത്തെ ഇറങ്ങി. കാരണം മക്കളോടൊപ്പം കറങ്ങുക എന്നൊരു ഉദ്ദേശം ഉണ്ടല്ലോ. അപ്പം നമ്മൾ ആദ്യം വെള്ളായണിക്കായലിലാണ്, വെള്ളായണി കായൽ കരയിലാണ് നമ്മുടെ ആദ്യ കറക്കം, ഞാനും മക്കളുമായിട്ട്. എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഞാൻ വണ്ടിയിലിരുന്നിട്ട് മക്കൾ അവിടെ കൂടെ ഇങ്ങനെ സ്ഥലമൊക്കെ കണ്ട് ആസ്വദിച്ചൊക്കെ നടക്കുന്നത് കണ്ട് ഞാൻ സന്തോഷിച്ചിരിക്കും. ഞാൻ സ്വയം വണ്ടി ഓടിച്ചിരുന്ന കാലത്തിൽ നിന്ന് വണ്ടിയിൽ കയറാൻ ഒരാൾ എന്നെ തൂക്കിയെടുത്ത് വണ്ടിയിലേക്കിടണം എന്ന കാലത്തിലേക്ക് എത്തി കേട്ടോ. അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. ചേട്ടൻ വീട്ടിലുണ്ടെങ്കിലും ഡയാലിസിസ് ചെയ്യാനായി കയ്യിൽ ഓപ്പറേഷൻ ചെയ്ത് ഒരു ഇങ്ങനെ ഉപകരണം ഇട്ടിരിക്കുന്നത് കൊണ്ട് വെയിറ്റ് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ വീട്ടിലുണ്ടെങ്കിലും ഇതുപോലെ ആരെങ്കിലും സഹായമില്ലാതെ വണ്ടിയിൽ കയറാൻ പറ്റില്ല. അപ്പോൾ കൂടുതലും മടി കൂടാ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ എനിക്ക് പുറത്ത് പോകണമെങ്കിൽ, ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ വിളിച്ചാലും മടി കൂടാതെ വരുന്നത് കൂടുതൽ ഈ ചങ്ക് ബ്രോയാണേ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത്, എൻ്റെ ഒരു അയൽവാസി കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞതാണേ, പള്ളിയിൽ അകത്ത് കയറാൻ റാമ്പ് കെട്ടിയല്ലോ, ഇനി നിനക്ക് പോകാം. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടന് ഡയാലിസിസ് ചെയ്യാൻ കയ്യിൽ ഓപ്പറേഷൻ ഇങ്ങനെ ചെയ്തൊരു സാധനം ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് പിന്നെ എടുത്ത് വണ്ടിയിൽ കയറ്റാൻ അങ്ങനെ എല്ലാ ഞായറാഴ്ചയും ഒരാളെ ഇങ്ങനെ വിളിക്കുന്നത് ബുദ്ധിമുട്ടിക്കുകയല്ലേ, വല്ലപ്പോഴൊക്കെ ആണെങ്കിലും ഓക്കെ. അപ്പോൾ അതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുവാണേ, എൻ്റെ മോൻ നിന്നെ എടുത്ത് വണ്ടിയിൽ കയറ്റുമായിരുന്നു, പക്ഷേ നാട്ടുകാർ വല്ലതും പറയും. അതായത് പോയിൻ്റ് ശ്രദ്ധിക്കണേ, നാട്ടുകാർ വല്ലതും പറയും. ഒരു കിടരോഗിയെ ആശുപത്രിയിലോ പള്ളിയിലോ അല്ലെങ്കിൽ പുറത്തെന്തെങ്കിലും ആവശ്യത്തിനോ പോകുന്നതിന് പരസഹായം ഇല്ലാതെ ഒന്നിനും കഴിയാതെ വർഷങ്ങളായി കിടപ്പിൽ കിടക്കുന്ന, ഒട്ടും നടക്കാൻ കഴിയാത്ത ഒരു കിടരോഗിയെ വണ്ടിയിൽ കയറാൻ സഹായിച്ചാൽ അതിന് നാട്ടുകാർ മോശം പറയും. മോശം പറയുന്ന നാട്ടുകാരോ ഇതിനൊക്കെ? പിന്നെ പറയാൻ പറ്റില്ല, റാണി ആൻറ്റിയെ പോലുള്ളവർ പറയും. അതാണ് ഇവർക്ക് ഈ പേടി. ഒരു കിടപ്പിൽ കിടക്കുന്ന എന്നെക്കുറിച്ച് റോഡിൽ വെച്ച് നാട്ടുകാർ മുഴുവൻ കേൾക്കെ ഒരു കാരണങ്ങളും ഇല്ലാതെ, ഇങ്ങനെ വലിയ കാരണങ്ങളൊന്നും ഇല്ലാതെ, വലിയ കാരണമൊന്നുമല്ല, അങ്ങനെ പറയേണ്ട യാതൊരു കാരണവും ഇല്ല, കാരണങ്ങളില്ലാതെ പിന്നെ ഉറക്കെ വേശ്യയെന്നും ഇല്ലാത്ത അപവാദങ്ങളും ഒക്കെ ഇങ്ങനെ വിളിച്ചു കൂവുന്ന അത്തരം മാനസിക വൈകൃതവും മാനസിക വൈകല്യവും ഉള്ളവരല്ലേ ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണല്ലോ ഞാൻ അവരുടെ ഫോണിൽ വിളിച്ച് നല്ല ഡോസ് കൊടുത്തത്.
കുറേ വർഷങ്ങളായി കിടപ്പിൽ കിടക്കുന്ന ഒരു രോഗിയെക്കുറിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ അസൂയയും കുശുമ്പും മൂത്ത് ഇങ്ങനെ പബ്ലിക്കായി റോഡിൽ കിടന്ന് എൻ്റെ അമ്മയോട് അവരിങ്ങനെ ആടി തിമിർത്തില്ലേ, റാണി ആൻറ്റി ഇങ്ങനെ ആടി തിമിർത്തില്ലേ, അതാണോ പക്വത? ഇവരുടെയൊക്കെ പക്വത, റാണി ആൻറ്റിയുടെയും പക്വത, ഈ സ്വഭാവത്തെയാണോ പക്വത എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഈ സംഭവത്തിന് ശേഷമാണ് ഞാനും അവരുടെ ഫോണിൽ വിളിച്ച് നല്ല പക്വത കാണിച്ചത്. നിനക്ക് വീഡിയോയിൽ നാട്ടുകാരെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാനേ അറിയാവൂ എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഒരാൾ എന്നോട് വിഷമിപ്പിക്കുന്ന കാര്യം പറയുമ്പോൾ അക്കാര്യം ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞ് എൻ്റെ ഡിപ്രഷനും സ്ട്രെസ്സൊക്കെ കുറയ്ക്കുന്നതല്ലേ നല്ലത്. അല്ലാതെ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചിരുന്നിട്ട് വിഷമിച്ച് വിഷമിച്ച് പിന്നെ എന്താ പറയുക, ഒരല്പം ഒരു ബാക്കിയുള്ള ഒരല്പം പിന്നെ ശരീരത്തിൻ്റെ ശരീരസ്ഥിതി കൂടെ ഞാൻ ഇല്ലാണ്ടാക്കണോ, മാനസികസ്ഥിതിയും. അങ്ങനെ ഞാൻ മറ്റുള്ളവരോട് പറയുന്നത് കുറ്റം പറച്ചിലാകുന്നത് എങ്ങനെയാണിത്? അങ്ങനെയാണെങ്കിൽ എന്നെ നോവിക്കുന്ന കാര്യങ്ങൾ ഇവരൊക്കെ ചെയ്യാതിരുന്നാൽ പോരെ. അങ്ങനെ അപ്പോൾ ഈ 11 വർഷം കൊണ്ട് കുറേ ഇങ്ങനെയുള്ള നല്ലതും ചീത്തയുമായ അനുഭവങ്ങളുണ്ട്. ഒരു രോഗാവസ്ഥയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടോ ജീവിതത്തിൽ തോറ്റ് മാനസികമായി തകർന്ന് ഒരുപാട് വിഷമങ്ങളുമായി ഇരിക്കുമ്പോൾ ദയവ് ചെയ്ത് അങ്ങനെയുള്ളവരെ കൂടുതൽ നിരാശപ്പെടുത്തുന്ന രീതിയിൽ അവരോട് സംസാരിക്കുകയോ അങ്ങനെ പെരുമാറുകയോ ചെയ്യുകയോ ചെയ്യരുത്. അങ്ങനെയുള്ളവരെ ദയവ് ചെയ്ത് കാണാൻ പോകരുത്. രോഗി സന്ദർശനമെന്ന് പറഞ്ഞ് രോഗിയെ കാണാൻ പോകുന്നൊരു ഏർപ്പാടുണ്ടല്ലോ. അങ്ങനെ എങ്ങനെ നടന്ന നീയാ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അസുഖം വന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കുറേ നാൾ ഹോസ്പിറ്റലിലൊക്കെ കിടന്നിട്ട് ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്ക് കുറേ പേരിങ്ങനെ കാണാൻ വരും. അത് നമ്മുടെ നാട്ടിൽ പതിവാണല്ലോ. അപ്പോൾ അങ്ങനെ വന്നിട്ട് അതിൽ ചിലരൊക്കെ പറയും, പിന്നെ എങ്ങനെ നടന്ന നീയാ ഇങ്ങനെ ആയല്ലോ, നിൻ്റെ വിധി, ഇങ്ങനെ ആയില്ലെങ്കിൽ എങ്ങനെ നടക്കേണ്ട പെണ്ണാ ഇങ്ങനെ ആയിപ്പോയത്, അത് ഒരാൾക്ക് മാത്രമാണോ, കുടുംബം മുഴുവൻ തീർന്നില്ലേ, പണവും പോയി ആരോഗ്യവും പോയി, ഇനി ജോലി ചെയ്ത് ജീവിക്കാനും പറ്റില്ല, ഒരിടത്തേക്കും പോകാനും പറ്റില്ല, നീ അനുഭവിക്കാനായിരുന്നു, കഴിഞ്ഞ ജന്മത്തിലെ പാവമായിരിക്കും, അല്ലെങ്കിൽ തലമുറക്കാരുടെ പാവമായിരിക്കും. നമ്മൾ കേൾക്കാതെ ഇവർ വേറെ ആൾക്കാരോട് പറയും. ഇത് നമ്മൾ കേൾക്കുക പറയുന്നത്, നമ്മളോട് പറയുന്നത്. ഇനി അടുത്ത് ഇവർ അടുത്ത് നമ്മളെ കണ്ടിട്ട് രോഗികളെ കണ്ടിട്ട് ഇങ്ങനെ പുറത്തോട്ട് പോയിട്ട് മറ്റുള്ളവരോട് പറയും, അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടേ ഇങ്ങനെ ആയിട്ടും അവളുടെ ചിരിയും സംസാരവും കണ്ടില്ലേ, ഇങ്ങനെയുള്ള. അപ്പം എനിക്ക് ഇതിനേക്കാളും ഉണ്ട് ഡയലോഗുകൾ. മുമ്പൊക്കെ എന്നോടും ഇതുപോലെ പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാർ, ഞാനതൊക്കെ കുറേയൊക്കെ മറന്നുപോയി. അപ്പോഴൊക്കെ അത് ഞാനിങ്ങനെ ഓർത്ത് ഇങ്ങനെ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിക്കാറുണ്ടേ. കാരണം ഉള്ളതെല്ലാം ഇങ്ങനെ തകർന്ന് തരിപ്പണമായിട്ടിരിക്കും. അതിൽ കൂടെയാണ് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് മറ്റുള്ളവർ പറയുന്നത് കൂടെ നമ്മൾ ഈ നമ്മുടെ തകർച്ചയിലും ഇല്ല, ഒന്നും സംഭവിച്ചില്ല, നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല, എല്ലാം ശരിയാവും എന്നൊക്കെ ഇങ്ങനെ സ്വയം ആശ്വസിപ്പിച്ച് ആശ്വസിപ്പിച്ചിരിക്കുന്ന സമയത്താവും മറ്റുള്ളവർ വന്ന് ഇങ്ങനെ പറയുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ അയ്യോ നമ്മൾ തകർന്നു പോയല്ലേ, ഇനി രക്ഷപ്പെടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊക്കെ നമുക്ക് സ്വയം വീണ്ടും നമുക്കിങ്ങനെ ഒരു ആധി ഉണ്ടാകുന്നത്. പോട്ടെ, സാരമില്ല, എല്ലാം ശരിയാകും, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇത്രയൊക്കെ മതി ഞങ്ങളെപ്പോലുള്ളവരെ സമാധാനിപ്പിക്കാൻ. രാഷ്ട്രീയക്കാർ ഭരണത്തിൽ വരുമ്പോൾ പറയും പോലെ ഇപ്പം എല്ലാം ശരിയാകും, ഇപ്പോൾ സാധനങ്ങളുടെ വില പകുതിയാക്കി തരും, പിന്നെ വില കൂട്ടുകയേയില്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ ലക്ഷങ്ങൾ ഇട്ട് തരും, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യും, പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്നൊക്കെ പറയില്ലേ. ലാസ്റ്റ് ജയിച്ചു കഴിഞ്ഞിട്ട് ഒന്നും നടത്തിയില്ലേലും ജനങ്ങൾ അതൊക്കെ കേട്ട് പ്രതീക്ഷയോടെ ജീവിക്കില്ലേ. പിന്നെ ഒന്നും ശരിയായില്ലേലും അതുമായി പൊരുത്തപ്പെട്ട് ജനങ്ങൾ ജീവിക്കുമല്ലേ, അതവർക്കും അറിയാം. അതുപോലെ തകർന്നിരിക്കുന്നവരോട്, രോഗികളോട് പല പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതം ഇങ്ങനെ തകർച്ചയിലെത്തും അല്ലേ, കടം, രോഗം, അങ്ങനെ പല ഇതും. അപ്പോൾ അങ്ങനെയുള്ളവരോട് പോസിറ്റീവായി ആശ്വാസവാക്കുകൾ പറയുക. ജീവിതം ഒന്നും ശരിയായില്ലേലും നിങ്ങളുടെ പോസിറ്റീവായ ആശ്വാസവാക്കുകളിലെ ഊർജത്തിൽ അവർ ജീവിച്ചു കൊള്ളും. എൻ്റെ അമ്മയുടെയൊക്കെ പ്രായത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവരാണ് കൂടുതലും ഈ രോഗി സന്ദർശനത്തിന് വന്നിട്ട് ഇങ്ങനെ നെഗറ്റീവായിട്ട് സംസാരിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ പുതിയ തലമുറയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള അവരോട് നല്ല ആലോചിച്ച് അവർക്ക് അവരുടെ മനസ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ മാത്രം സംസാരിക്കുക. അതല്ലെങ്കിൽ അവരെ കാണാൻ പോകാതിരിക്കുക. അതായിരിക്കും അവരോട് ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം, വിഷമിപ്പിക്കുന്നതിനേക്കാളും. മനുഷ്യത്വമുള്ളവരും സ്നേഹമുള്ളവരും തിരിച്ചറിവും സഹാനുഭൂതിയും ദയയും നല്ല ഹൃദയവുമുള്ളവരെ തകർന്നിരിക്കുന്നവരെ, തകർച്ചയിലായിരിക്കുന്നവരെ കാണാൻ പോവുക, അവരെ ചേർത്ത് പിടിക്കുക, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ആശ്വാസവാക്കുകൾ നൽകുക. അവർക്കത് വളരെ ആശ്വാസമാകും. അല്ലാതെ നീ തീർന്നടാ തീർന്ന്, നീ തീർന്നടി തീർന്ന് എന്നും പറഞ്ഞിട്ട് പരിഹസിക്കാൻ വേണ്ടിയിട്ട് ദയവ് ചെയ്ത് പോകാതിരിക്കുക. എല്ലാവരെ കൊണ്ടും സാമ്പത്തികമായി സഹായിക്കാൻ കഴിയില്ല, എങ്കിലും ആഹാരത്തിനോ മരുന്നിനോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണേ, ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ കഴിയുന്നവരോട് ശ്രദ്ധയിൽപ്പെടുത്തി അത് പരിഹരിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെ ചേർത്ത് പിടിക്കുക. ഇങ്ങനെയുള്ള സന്തോഷിപ്പിക്കുന്ന ആശ്വാസ വാക്കുകൾ കുറച്ച് നല്ല മനുഷ്യർ പറഞ്ഞിട്ടുണ്ടേ. ഞാൻ എന്താ പറയുക, ദൈവത്തിൻ്റെ ആ ഒരു ശാന്ത മുഖം ഞാൻ ദൈവിക ഭാവം ഞാൻ കുറേ ആൾക്കാരിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ച് നല്ല മനുഷ്യരിൽ അവരുടെ പ്രാർത്ഥനയിൽ എന്നും നമ്മളുണ്ട് കേട്ടോ, അതെനിക്കറിയാം. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഹാപ്പിയായി ജീവിക്കാൻ കഴിയുന്നത്. ഞങ്ങൾ ദൈവത്തിനെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് തന്നെ പറയാം. കാരണം പല മനുഷ്യരുടെ രൂപത്തിൽ, പല നല്ല മനുഷ്യരുടെ രൂപത്തിൽ. വളരെ മനോഹരമായ കാഴ്ചകൾ കാണിച്ചിട്ട് വിഷമകരമായ കാര്യങ്ങളാണ് പറയുന്നതല്ലേ. സോറി കേട്ടോ, എൻ്റെ വിഷമകരമായ അനുഭവങ്ങൾ ഷെയർ ചെയ്തതാണേ. അപ്പോൾ നമ്മൾ വെള്ളായണി കായലിൻ്റെ വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അവിടെ ആ കായൽക്കരയിൽ എത്തിയപ്പോഴത്തേക്കും നമ്മളൊരു നായക്കുട്ടൻ അവിടെ നമ്മൾ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് മനസ്സിൽ നമ്മളിങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ ഇത് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അത് മനസ്സിൽ വിചാരിക്കുന്നുണ്ടോ, എടുത്തോ എടുത്തോ, ഇതിനേക്കാളും വലിയ ക്യാമറകൾ ഞാൻ കണ്ടിട്ടുള്ളത് എന്നാ, നിങ്ങൾ എടുത്തോ എന്നായിരിക്കും പാവം അത് വിചാരിച്ചിട്ടുണ്ടാവുക. ഞങ്ങളുടെ കയ്യിൽ കൊടുക്കാനൊന്നും ഇല്ലായിരുന്നു പാവം. അപ്പം നല്ല മനോഹരമായ എന്താ നമുക്ക് ചിലരൊക്കെ ദൂരെ നാട്ടിലെ വിദേശ രാജ്യങ്ങളിലൊക്കെ ടൂറ് പോകുമല്ലേ, ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ കാണാൻ. ഇപ്പം നമുക്ക് ചുറ്റും തന്നെ ഒത്തിരി മനോഹരമായ സ്ഥലങ്ങൾ ദൈവം നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെയെങ്കിലും പോയി ഇതൊക്കെ കാണാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്. കാരണം ഇങ്ങനെ പോലും പോയി കാണാൻ കഴിയാത്ത ഒരേ കിടപ്പിൽ കിടക്കുന്ന ഒത്തിരി സഹോദരങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അതിനേക്കാളും ഒത്തിരി നന്മകൾ എനിക്ക് തന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പിന്നെ ഇല്ലായ്മയെ ഓർത്ത് വിഷമിക്കുക എന്നതല്ല, വിഷമിക്കുകയല്ല വേണ്ടതല്ലേ. ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കിട്ടിയ നന്മകളെ ഓർത്ത് സന്തോഷിക്കുക, അത് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെയുള്ള ഭാഗ്യങ്ങൾ ദൈവം തന്നിട്ടുണ്ടല്ലോ, അത് തന്നെയാണ് ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. ഈ മനോഹരമായ കാഴ്ചകൾ കാണുമ്പോഴേ പണ്ടത്തെ കാര്യങ്ങളാണിങ്ങനെ ഓർമ്മ വരുന്നത്. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ കൂടെ പഠിക്കുന്ന വീടിനടുത്തുള്ള കൂട്ടുകാർ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ മെയിൻ റോഡിൽ പോകത്തില്ല കേട്ടോ. കുറുക്ക് വഴിയെ ഇടവഴികളിലൂടെ വരമ്പത്തിലൂടെയൊക്കെ ഇങ്ങനെ പോയിട്ട് വയലിലൊക്കെ ഇറങ്ങി കളിച്ച് തോട്ടിലൊക്കെ ഇറങ്ങി പിന്നെ മീനൊക്കെ പിടിച്ച് മീനൊക്കെ കണ്ട് ഇങ്ങനെയാണ് രസിച്ച് പോവുക സ്കൂളിൽ പോകുന്നതും വരുന്നതൊക്കെ. അതൊക്കെ ഒരു നല്ല രസമുള്ള ഓർമ്മകളാണല്ലേ. ഇപ്പോൾ മക്കൾ ഇതൊക്കെ ഇങ്ങനെ കളിച്ച് നടക്കുന്നതൊക്കെ കണ്ട് ഞാൻ സന്തോഷിക്കുന്നുണ്ടേ. വള്ളം തുഴയുന്നതൊക്കെ നമ്മൾ കണ്ടു അല്ലേ. പണ്ട് ഞാൻ ചർച്ചിൽ നിന്ന് നമ്മളിങ്ങനെ വർഷത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ ടൂറിന് പോകുന്നൊരു പരിപാടിയുണ്ട്. അപ്പം ഞാൻ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ ചർച്ചിൽ നിന്ന് പോയപ്പോഴത്തേക്ക് ഒരിക്കൽ ഇങ്ങനെ വള്ളത്തിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം കിട്ടിയേ. അപ്പോൾ അതുകൊണ്ട് വള്ളമൊക്കെ കാണുമ്പോഴത്തേക്ക് ആ ഓർമ്മകളാണ് ഓടി വരുന്നത്. നല്ല രസമുണ്ട്. പക്ഷെ അന്ന് ഇങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ പേടിച്ച് വിറച്ചൊക്കെയാണ് ഇരുന്നത് ഓ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും പിന്നീട് ഓർക്കുമ്പോഴാണ് ഓ നല്ല രസമുണ്ട്. ആ.
കേരനിരകൾ അല്ലേ, കേരവൃക്ഷങ്ങൾ, അതായത് നമ്മുടെ തെങ്ങുകൾ അല്ലേ, എത്ര മനോഹരം കാണാൻ. മുമ്പൊക്കെ നമ്മ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും തെങ്ങുകളായിരുന്നു, കേരവൃക്ഷങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും റബ്ബറുകളും അങ്ങനെയല്ലേ. പക്ഷേ എനിക്ക് ഇത് ഈ തെങ്ങുകൾ കാണുമ്പോൾ വളരെ വിഷമിപ്പിക്കുന്ന ഒരു ഓർമ്മയാണുള്ളത്. ഞാൻ നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിന് കുറച്ച് അകലെയായിട്ട് ഞാൻ എന്തോ ആവശ്യത്തിന് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു പ്രദേശത്ത് തെങ്ങിൻ തോപ്പാണ്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് പിന്നെ നിറയെ തേങ്ങയും കൊച്ചങ്ങയും കരിക്കും ഒക്കെ ഇങ്ങനെ നിറച്ച് എല്ലാ തെങ്ങിലും ഉണ്ട്. പക്ഷേ അവിടുത്തെ പരിതാപകരമായ അവസ്ഥ, അതായത് വിഷമിപ്പിച്ച അവസ്ഥയെന്ന് പറഞ്ഞാൽ അവയെല്ലാം ഇങ്ങനെ നേരെ നിൽക്കുകയല്ല, JCB എന്തൊക്കെ കൊണ്ടുവച്ചിട്ട് വേരോടെ ഇങ്ങനെ മറിച്ചിട്ട് എല്ലാം ഇങ്ങനെ തറയിൽ കിടക്കുക, പണിക്കാരൊക്കെ അവിടെ നിൽക്കുക. അന്നേ ദിവസം മറിച്ചിട്ടതാണ്. ഭയങ്കര വിഷമം തോന്നി. കാരണം നിറയെ അതിൽ തേങ്ങയും ഇതൊക്കെ. അപ്പം ഇത് കായ്ക്കാത്ത തെങ്ങുകളാണെങ്കിലും ഓക്കെ, അതങ്ങനെ ചെയ്തിരുന്നാൽ കുഴപ്പമില്ല അല്ലേ. അപ്പം ഞാനിത് എന്തിനാ ഇങ്ങനെ ക്രൂരത ചെയ്തതെന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് അവിടെ റബ്ബർ നടാനെന്നാണ് പറഞ്ഞതേ. അപ്പോൾ റബ്ബർ ഇപ്പോൾ വിലയും ഇല്ല അല്ലേ, കൂലി പിന്നെ റബ്ബർ വെട്ടുന്ന ആളിന് നല്ല കൂലി റേറ്റുണ്ട്. പക്ഷേ ഇത് കൊണ്ട് വിൽക്കാൻ പോകുമ്പോഴത്തേക്ക് വില ഇപ്പോൾ പണ്ടത്തേൻ്റെ പകുതിയുടെ പകുതി പോലും ഇല്ല, വളരെ നഷ്ടവുമാണല്ലേ. അപ്പോൾ അത് ദൈവം തന്നെ തന്ന ഒരു തിരിച്ചടിയായിരിക്കാം എന്ന് പറയാമല്ലേ. ഇപ്പോൾ ഇവിടെയൊക്കെ നാടൻ തേങ്ങകൾ കിട്ടാൻ തന്നെ ഇല്ല. തമിഴ്നാട്ടിൽ നിന്നും അങ്ങ് ദൂരെ നിന്നൊക്കെ വരുന്ന തേങ്ങകളൊക്കെയാണുള്ളത്. നല്ല നാടൻ തേങ്ങകളൊന്നും ഇവിടെ കിട്ടാനേ ഇല്ല. മനുഷ്യർക്ക് അപകടം പറ്റാതിരിക്കാൻ ഒത്തിരി ഇങ്ങനെ ട്രാഫിക് നിയമങ്ങളും അല്ലാത്ത നിയമങ്ങളും ഒക്കെ ഉണ്ടല്ലേ. പക്ഷേ മനുഷ്യൻ നിത്യേന ദിവസവും 3 നേരം കഴിക്കുന്ന ഭക്ഷണത്തിലെ പിന്നെ അതിനെക്കുറിച്ച് ടെസ്റ്റ് ചെയ്യാനോ, ഹോട്ടലിലെ ഭക്ഷണത്തെ ഒക്കെ ടെസ്റ്റ് ചെയ്യാനോ, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളിലെ വിഷാംശം ടെസ്റ്റ് ചെയ്ത് മനുഷ്യർ കഴിക്കുന്നത് പിന്നെ നല്ല ഭക്ഷണമാണോ എന്ന് ഉറപ്പ് വരുത്താനോ അങ്ങനെയുള്ള ഒരു സംവിധാനങ്ങളും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ കരൾ രോഗികളും ക്യാൻസർ പേഷ്യൻസും വൃക്ക രോഗികളൊക്കെ ഇവിടെ ദിവസം കഴിയുന്തോറും ഇരട്ടിയായി ഇരട്ടിയായി കൊണ്ടിരിക്കുന്നു അല്ലേ. പുറമ്പോക്ക് വസ്തുക്കൾ ഒത്തിരി ഉണ്ടല്ലേ. പക്ഷെ നമ്മൾ പലപ്പോഴും ന്യൂസിൽ കേൾക്കാറുണ്ട്, സ്വകാര്യ വ്യക്തികൾ പുറമ്പോക്ക് സ്ഥലങ്ങൾ കൈയടക്കി, അപ്പോൾ അതിൻ്റെ കേസുകൾ നടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ന്യൂസിൽ കേൾക്കാറുണ്ടല്ലേ. അപ്പോൾ അത് ഈ കുടുംബശ്രീ പിന്നെ തൊഴിലുറപ്പുകാരെ കൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവരെ ഏർപ്പാടാക്കി അവരെ ചുമതലപ്പെടുത്തി പിന്നെ അവിടെ കൃഷി ചെയ്യുക. അതാണ് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ കൃഷികൾ ചെയ്തിരുന്നെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ വിഷങ്ങൾ വന്ന് പിന്നെ മനുഷ്യർ വിഷ പച്ചക്കറികളും ഒക്കെ കഴിച്ച് ഇങ്ങനെ രോഗങ്ങളുണ്ടാവാതിരിക്കില്ല, ഉണ്ടാവില്ല അല്ലേ? പക്ഷേ അതിനിപ്പം ഇങ്ങനെ മരുന്ന് മാഫിയക്കാർക്ക് ജീവിക്കണ്ടേ? പിന്നെ അവരെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന രാഷ്ട്രീയക്കാരുണ്ട് കുറച്ച്. അപ്പോൾ അവരൊക്കെ പട്ടിണിയായി പോവില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾക്കാർ പട്ടിണിയായി പോകുമല്ലേ? അപ്പോൾ സാധാരണക്കാർ ആയ ആൾക്കാർ രോഗികളായി അവരുടെ പോക്കറ്റിൽ നിന്ന് പൈസ പണം പിടിച്ചു വാങ്ങുക, അവരുടെ കിടപ്പാടം വരെ വിറ്റ് അവർക്ക് കൊണ്ട് ഹോസ്പിറ്റലുകാർക്കും പിന്നെ മരുന്ന് പിന്നെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കൊണ്ട് കൊടുക്കുക അല്ലേ? അതാണ് ഇവിടെ നടക്കുന്നത്. തൊഴിലുറപ്പുകാർക്ക് ഒരു ആവശ്യമില്ലാതെ സ്വകാര്യ വ്യക്തികളുടെ വിളപ്പണികൾ കൊടുക്കുക. അവിടെ പോയി അവർ പിന്നെ കിളച്ച് അവിടുത്തെ ഈ പിന്നെ സകല നല്ല പച്ചമരുന്നുകളെയും നശിപ്പിക്കുക. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന നല്ല പച്ചമരുന്നുകളൊന്നും ഇപ്പോൾ കുറച്ച് വർഷം കഴിഞ്ഞിട്ട് ഈ പണി തുടങ്ങിയ ശേഷം കാണാനേ ഇല്ല കേട്ടോ. കാരണം ഈ വൈദ്യ ചികിത്സയ്ക്കും ഇങ്ങനെയൊക്കെ ഓടിപ്പോയി എടുക്കുന്നത് ഇങ്ങനെയുള്ള വിളകളിൽ നിന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ അതെല്ലാം ഇല്ലാണ്ടായിപ്പോയി. ദൈവം മനുഷ്യർക്ക് നൽകിയിരിക്കുന്ന നല്ല മരുന്നുകൾ ഇപ്പോൾ ഒരു നമ്മൾ മറ്റുള്ള ജീവികളെ കണ്ടിട്ടില്ലേ? കോഴിയോ പിന്നെ മൃഗങ്ങളോ ആട് പശു ഇതിനൊക്കെ ഒരു ഇങ്ങനെ എന്തെങ്കിലും വന്നാൽ പെട്ടെന്ന് പോയി ചില പച്ചിലകളൊക്കെ ഇങ്ങനെ വയറുവേദന പോലെയൊക്കെ വരുമ്പോൾ അതിന് ഛർദിലൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അത് സ്വയം പോയി ഇങ്ങനെ ചില പച്ചിലകളൊക്കെ കടിച്ച് തിന്നുന്നത് കണ്ടിട്ടുണ്ടല്ലേ? കോഴികൾ കൊത്തി കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ മനുഷ്യർക്കും ദൈവം കരുതി തന്നിട്ടുള്ള നല്ല പിന്നെ മരുന്ന് വർഗ്ഗങ്ങളാണ് നമ്മുടെ ഓരോ വിളകളിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മളെ പറമ്പിലൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇവർ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉള്ള തൊഴിലുകൾ വെച്ച് അതൊക്കെ നശിപ്പിച്ചു. അപ്പോൾ അവരെ കൊണ്ട് മനുഷ്യർക്ക് പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യിച്ചിരുന്നെങ്കിൽ മനുഷ്യർക്ക് നല്ല പിന്നെ നല്ല ഭക്ഷണം കിട്ടും, ഇങ്ങനെ അസുഖങ്ങളുണ്ടാവില്ല, എന്തെല്ലാം ഗുണങ്ങളുണ്ടാകുമായിരുന്നു അല്ലേ? എൻ്റെ അമ്മയും തൊഴിലുറപ്പിന് പോകുന്നുണ്ടേ. അപ്പം ഞാൻ തൊഴിലുറപ്പിനെ അധിക്ഷേപിച്ച് പറഞ്ഞതൊന്നും അല്ല കേട്ടോ. ഒത്തിരി പാവപ്പെട്ട ആൾക്കാർ ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിന് ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പോലും ചെയ്യുന്നില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ കായലോരത്താണല്ലേ. നമ്മൾ നല്ല മനോഹരമായ കാഴ്ചകൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? നമ്മളിവിടെ മക്കളൊക്കെ ഇങ്ങനെ നല്ല ആസ്വദിക്കുകയാണേ. മോളതാ പിന്നെ പൂക്കളൊക്കെ എടുത്തെടുക്കുന്നുണ്ട്. അവളിത് ആദ്യമായിട്ടാണ്, അത് കുളവാഴയുടെ പൂവാണ്. പിന്നെ അവൾ മോളിത് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് തോന്നുന്നു. അതിൻ്റെ സന്തോഷമൊക്കെ അവളുടെ മുഖത്തുണ്ട്. അവളെ എടുത്തോണ്ട് വന്ന് കളിക്കുക. അപ്പം പിന്നെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമില്ലാത്തവരാരാ ഉള്ളതല്ലേ? മനസ്സിന് നല്ല സമാധാനവും സന്തോഷമൊക്കെ ലഭിക്കുന്ന നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ.
അപ്പോൾ നമ്മളോടൊപ്പം കൂടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർക്ക് സമയം കിട്ടുമ്പോഴത്തേക്കൊക്കെ നിങ്ങൾ ഫോൺ യൂസ് ചെയ്യാതിരിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ വീഡിയോകളിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഒത്തിരി സമയം ഇരുന്ന് കാണാൻ താല്പര്യമില്ല എങ്കിലും ഒന്ന് ഫോൺ യൂസ് ചെയ്യാതിരിക്കുന്ന സമയങ്ങളിലൊന്ന് നമ്മുടെ വീഡിയോകൾ ഞങ്ങളുടെ ചാനലിൽ കയറി ഈ വീഡിയോകളൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ വളരെ ഉപകാരമായിരുന്നു. പിന്നെ അപ്പോൾ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ, അങ്ങനെ പറയുന്നുണ്ട് അവരൊക്കെ. അപ്പോൾ അതിന് അവരോട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ പിന്നെ യാത്ര തിരിക്കുവാണ് ഇവിടെ നിന്ന്. ഇനി എൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങളിപ്പോൾ രാവിലെ നേരത്തെ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ ഇനി ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം പിന്നെ വേളി ഇങ്ങനെയൊക്കെ പാർക്ക് അവിടെയൊക്കെ പോകണം. മക്കൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങൾ, അപ്പോൾ അവിടെയൊക്കെ കറങ്ങിയിട്ട് തിരിച്ച് വരണം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം ആ കറക്കങ്ങളൊക്കെ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒപ്പമുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മളെ പ്രാർത്ഥനയിൽ ഓർക്കുന്ന, നമ്മളെ സഹായിച്ചിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് സൂചി പേടിയാണ് കൂട്ടുകാരെ. ഈ 11 വർഷം കൊണ്ട് ഒരു 100,000 സൂചികൾ എന്നെ സിസ്റ്റർമാർ കുത്തിയിട്ടുണ്ടെങ്കിലും, ബ്ലഡ് എടുക്കാനും മരുന്ന് കയറ്റാനൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും എനിക്ക് സൂചി പേടിയാണ് കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്തിങ്ങനെ സൂചി വയ്ക്കാനൊക്കെ ഇങ്ങനെ ഇതാ പോവുകയാണ്, ഇങ്ങനെ പേടിച്ച് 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 ഇങ്ങനെ ഇരിക്കുവാണ് കൂട്ടുകാരെ. നിങ്ങൾ ഒപ്പമുള്ള ഞങ്ങളുടെ കൂടെ ഉള്ള നിങ്ങളാണ് എൻ്റെ ധൈര്യം. എന്നാലും സൂചി കയറ്റുമ്പോഴത്തേക്ക് അതൊരു കാര്യമുണ്ട്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പാലിയേറ്റീവ് കെയറിൽ നിന്ന് ഇവിടെ വീട്ടിൽ വരുവേ, ചർച്ചിൽ നിന്ന് വരും, ഹോസ്പിറ്റലിൽ നിന്ന് വരുവേ. അപ്പം പാലിയേറ്റീവ് കെയർ ഒരു പാർട്ടിക്കാരോട് പറയും ഞാൻ മറ്റേ പാർട്ടിക്കാർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു എന്ന് പറയും. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനിങ്ങനെ കള്ളം പറഞ്ഞ് ചിലപ്പോഴൊക്കെ രക്ഷപ്പെടാറുണ്ട് സൂചി വയ്ക്കാതെ. എന്നാലും ചില സമയങ്ങളിൽ അതിപ്പം ഈ പാലിയേറ്റീവ് കെയർ എന്നൊക്കെ നോക്കുന്നത് ചെറിയ ചെറിയ ബ്ലഡ് ടെസ്റ്റ്, അത് ഷുഗർ അങ്ങനെയൊക്കെയുള്ളത്. മറ്റേത് അല്ല, നമ്മളിപ്പോൾ പോകുന്നത് അല്ല വേറെ വേറെ വലിയ ടെസ്റ്റുകളാണ്. അപ്പോൾ ചില സമയത്തൊക്കെ ഇതുപോലെ ഞാൻ രക്ഷപ്പെടാറുണ്ട്. അങ്ങനെ ഇങ്ങനെ സൂചി പേടിയാണ്, അങ്ങനെ പോവുകയാണ് കൂട്ടുകാരെ നമ്മൾ. പിന്നെ ഫുഡൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട് കൂട്ടുകാരെ. ഷുഗറും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ഞാൻ പിന്നെ പഞ്ചാരയിട്ട് ചായയോ തേയിലയോ അങ്ങനെയൊന്നും കുടിക്കില്ല. അപ്പം അങ്ങനെ പിന്നെ മധുരമൊക്കെ ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ കിട്ടി വല്ലപ്പോഴും കഴിക്കുകയുള്ളൂ. അങ്ങനെ സ്ഥിരം ആയിട്ട് അങ്ങനെയുള്ളതൊന്നും കഴിക്കില്ല. ചോറും ചില ദിവസങ്ങളിൽ അത് 2 നേരം കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഓട്സ് അങ്ങനെയൊക്കെയുള്ള ഇതായിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ കുറേയൊക്കെ നോക്കുന്നുണ്ട്.
അപ്പോൾ ദൈവത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ വരുന്ന, നമ്മളെ സഹായിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന, ആശ്വാസവാക്കുകൾ പറയുന്ന, ഈ 11-12 വർഷമായിട്ട് നമ്മളെ വേദനിപ്പിക്കാത്ത കൂടെയുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ളവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ എന്ത് നെഗറ്റീവിനെയും പോസിറ്റീവാക്കി മാറ്റാൻ എനിക്ക് ദൈവം ഒരു ഇത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ഞാനിങ്ങനെ പോസിറ്റീവാക്കി, നമ്മുടെ ലൈഫിൽ എങ്ങനെ പോസിറ്റീവാക്കാം എന്നുള്ളത് ഞാൻ ആ ടൈമിന് ഇങ്ങനെ വിഷമം തോന്നുമെങ്കിലും ഞാനത് ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ട് അതിനെനിക്ക് വാച്ച് അവർ കൂടുമ്പോഴത്തേക്ക് അപ്പോൾ അവർ പറഞ്ഞപ്പോഴത്തേക്ക് വിഷമം തോന്നി, എന്തായാലും കുറച്ച് വാച്ച്.